അങ്ങനെയാണോ രാമൻ എന്താ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത് നമുക്ക് നോക്കാം എല്ലാവരുടെയും കണ്ട് മറ്റേ മരി ചലിക്കുന്നത് പോലും എല്ലാ രാമനിലേക്ക് പക്ഷെ എല്ലാവരുടെയും കൈകൾ ഒരു കൈയിൽ ഫാളാണ് രാമനെ തങ്ങളുടെ തങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് തങ്ങളുടെ റോഡിലേക്ക് പതിപ്പിക്കാനുള്ള ആവേശമാണ് ഈ കാണുന്നത് രാമന്റെ രാമന്റെ ശിരുസ് മസ്തകം നമ്മളിത് കാണുന്നു രാമനെ ർ അതിൽ നമുക്കൊന്നാകെ പങ്കുചേരാൻ ശിരസിലേക്കിയ രാമനെ വരവേൽക്കുന്ന നിമിഷങ്ങളാണിതാ ഉയർത്തി രാമൻ അങ്ങനെ ഗാംഭീര്യത്തോടുകൂടി നിൽക്കുകയാണ് നിങ്ങളുടെ സ്വന്തം രാമൻ നിങ്ങളുടെ തെറ്റിക്കോട്ടുകാവ് രാമചന്ദ്രൻക നിങ്ങൾക്കും വേണ്ടി അവിടെ നിന്നാണ് ചെമ്പുക്കാവ് പ്രവൃത്തിയുടെ ഇടമേ തനിത രാമൻ സജ്ജം അങ്ങനെ ഫിസിക്കൽ സാക്ഷാൽ രാമന നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു ഈ ഗജവീരനാണ് തൃശൂർ പൂരത്തിന്റെ ഏറ്റവും വലിയ അഴകുകളിലൊന്നായി ഗാംഭീര്യങ്ങളിലൊന്നായി പ്രൗഢിയേറിയ കാഴ്ചകളിലൊന്നായി നമുക്ക് മുന്നിൽ വിളങ്ങി നിൽക്കുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അല്ലെങ്കിൽ ഒരു പൂരമോ എന്ന് ആശങ്കാപൂർവം സങ്കടപൂർവ്വം പറഞ്ഞവരുടെ മുന്നിൽക്കിതാ രാമൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെക്കേ പുറത്തിറങ്ങുന്ന കാഴ്ച രാമന്റെ മനസ്സ് ഞങ്ങൾക്കും അറിയാം അല്ലെ ഞങ്ങളുടെ മനസ്സ് രാമനും അറിയാം എന്ന് പറഞ്ഞു ആളുകളെ തള്ളി മാറ്റേണ്ട അവസ്ഥയാണ് രാമൻ അടിപൊളിയായി മറ്റു കെ വീരുണ്ടാകില്ല രാമന് ഇരു വിഭാഗങ്ങളുമായി രണ്ട് ഗജവീതം രക്ഷപ്പെടാൻ പോകുന്നത് നമുക്ക് നോക്കാം കാണുന്നത് രാമന്റെ രാമന്റെ ശിരസ് മസ്തകം എന്താ നമ്മൾ ഇത് കാണുന്നു